നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
വന്യമൃഗശല്യം തടഞ്ഞില്ലെങ്കിൽ മണ്ണിൽ പൊന്നുവിളയിച്ച മലയോര കർഷകർക്ക് കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെന്ന് എംഎൽഎ ആര്യാടൻഷൗക്കത്ത്. എടക്കര പഞ്ചായത്തിന്റെ കാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ കൃഷിയുടെ നെല്ലിന്റെ ഉൽപാദനവും വയലിന്റെ വിസ്തൃതിയുമാണ് ഒരു സമൂഹത്തിന്റെ ആഢ്യത്വത്തെ തീരുമാനിച്ചിരുന്ന ഒരു കാലം കഴിഞ്ഞാൽ, ഇന്നോ കല്യാണാലോചന വന്ന ഒരു വയലുണ്ട്, നെല്ലുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വഴിക്ക് വെച്ച് പോകും കല്യാണാലോചനയ്ക്ക്.
മൃഗങ്ങളിൽ നിന്നും കർഷകരുടെ ജീവനും കൃഷിക്കും സംരക്ഷണം നൽകാൻ സർക്കാർ സമഗ്ര പദ്ധതി കൊണ്ടുവരണമെന്നും നഷ്ടത്തിലായിട്ടും കൃഷി തുടരുന്ന കർഷകർ വന്യമൃഗശല്യം കാരണം കൃഷി ഉപേക്ഷിച്ച് മലയോരത്തു നിന്നും കുടിയേറേണ്ടി വരുന്ന പ്രതിസന്ധിയിലാണെന്നും പ്രസംഗത്തിൽ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ മികച്ച കർഷകരെ എംഎൽഎ ആദരിച്ചു. മികച്ച കർഷകരായ അലവി പുതിയകത്ത്, ബി വി ചെറുകര, കൃഷ്ണൻകുട്ടി ഉറുമ്പോലിൽ, മണി ഇല്ലിക്കൽ, ജ്യോതി തോമസ്, ലയശ്രീ, സന്തോഷ് ഇറക്കൽ, സിദ്ദീഖ് മൂർക്കൻ, അബ്ദുള്ള നാഗേരി എന്നിവരെയാണ് ആദരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജുല ബാലൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ് വാളപ്ര, സോമൻ പാർലി, അനിജ സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കബീർ പനോളി, സിന്ധു പ്രകാശ്, ഫസിൽ മുജീബ്, പഞ്ചായത്ത് അംഗം പി മോഹനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടിവിഎസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ ടിവിഎസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടിവിഎസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അക്സസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് ടിവിഎസ് ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.